നമസ്കാരം, ഞാൻ Dr Rajalakshmi Thampan Madom. ഷഷ്ടിയെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഷഷ്ടി തിഥിയാണല്ലോ. ഷഷ്ടി തിഥിയെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഷഷ്ടി എന്ന് പറഞ്ഞാൽ karthikeyan, അതായത് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഷഷ്ടി എന്ന് പറയുന്നത്. ഇന്ന് ഷഷ്ടിയും ഉച്ചയ്ക്ക് ശേഷം ഷഷ്ടിയും ഇന്ന് കാർത്തികയും കൂടി ചേരുന്നതാണ്. അത് നാളെ രാവിലെ വരെ ഉണ്ടാവും. ഷഷ്ടിയും കാർത്തികയും കൂടി ചേർന്ന ദിവസം വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. വെള്ളിയാഴ്ച കൂടിയാണിന്ന്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ് ഷഷ്ടി. കുട്ടികളുടെ ഭാവിക്ക്, കുട്ടികളുണ്ടാവാത്തവർക്ക്, കുട്ടികൾ വഴിതെളിച്ച് തെറ്റിപ്പോവുക, കുട്ടികൾ സ്വഭാവദൂഷ്യം വരിക, വിദ്യാഭ്യാസത്തിന് പ്രശ്നം വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ SashtiVratham എടുക്കുന്നു. അത് 12 ഷഷ്ടി, 36 ഷഷ്ടി, അങ്ങനെ നമ്മുടെ ഒരു രീതി അനുസരിച്ച് എടുക്കാം. 9 ഷഷ്ടി. ഷഷ്ടി എപ്പോഴും SashtiVratham ആരംഭിക്കേണ്ടത് തുലാമാസത്തിലെ ഷഷ്ടിയാണ്. തുലാമാസത്തിലെ ഷഷ്ടി എന്ന് പറയുമ്പോൾ SkandaShasti എന്നാണ് പറയുന്നത്. ഈ തുലാമാസത്തിലെ ഷഷ്ടിക്കാണ് SashtiVratham നമ്മൾ ആരംഭിക്കുക. ഷഷ്ടി എടുത്താൽ കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം നല്ലതാണ്. കുട്ടികളുടെ മാത്രമല്ല, ജോലിക്കാര്യത്തിൽ ഏതൊരു കാര്യത്തെ തീരുമാനിച്ച് നമ്മൾ എടുക്കുന്നുവോ അതിന് ഷഷ്ടി എടുക്കാം. ചൊവ്വാഴ്ചകളിൽ വിറ്റ്ലദീപം തെളിയിക്കാം. സുബ്രഹ്മണ്യ സ്വാമിയാണ് ചൊവ്വ, അതായത് ഭൂമിയുടെ കാരകൻ. ഭൂമി, സന്താനങ്ങൾ, ഇതിനൊക്കെ ഷഷ്ടി സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിച്ചാൽ നമുക്ക് നടക്കാത്തൊന്നുമില്ല. അപ്പോൾ ഷഷ്ടിയെ പറ്റിയാണ് നമുക്ക് പറയുന്നത്. SkandaShasti എങ്ങനെ എടുക്കാം? ഷഷ്ടി ദിവസത്തിന്റെ 6 ദിവസം, അതായത് 5 ദിവസം മുമ്പ് തുടങ്ങി നമ്മൾ വ്രതമാചരിക്കണം. അതായത് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യത്തോടുകൂടി ആ ദിവസങ്ങൾ ഒരു നേരം ഭക്ഷണം കഴിച്ച് നമ്മൾ ഷഷ്ടി വ്രതം ആചരിക്കും. സ്കന്ദഷഷ്ടിയുടെ അന്ന് രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ദർശനം നടത്തുക. ശരവണഭവ എന്ന് നമ്മൾ ചൊല്ലുകയും എഴുതുകയും ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകങ്ങൾ എല്ലാം ചെയ്ത് അവിടുത്തെ ഭഗവാന്റെ പ്രസാദം വാങ്ങിച്ച് ഉപ്പ് കൂടാതെ തൈര് പോരൊക്കെ ഒഴിച്ച് കഴിക്കാം. ഇതാണ് ഷഷ്ടിയുടെ ആചാരങ്ങൾ. പഴയ കാലത്ത് ഷഷ്ടി എടുക്കണമെങ്കിൽ നിലത്ത് ഭക്ഷണമിട്ട് കഴിക്കണം എന്നൊക്കെയാണ് പറയും. ഇപ്പം അതില്ലല്ലോ. ഇപ്പം നമ്മൾ ഷഷ്ടി എടുക്കുന്നത്, ഷഷ്ടി ചിട്ടയ്ക്കെടുത്തെങ്കിൽ തിരിച്ചടി ഉണ്ടാവും. SashtiVratham എപ്പോഴും വളരെയധികം ചിട്ടയോടും വളരെ ശുദ്ധവൃത്തിയോടും ചിട്ടയോടും മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. SkandaShasti എടുത്താൽ 6 ദിവസത്തെ ഒരിക്കൽ കഴിഞ്ഞ് 6-ാമത്തെ ദിവസം ഷഷ്ടി ദിവസം നമ്മൾ കുളിച്ച് ശുദ്ധമായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വച്ച് തൊഴുത്, 6 പ്രദക്ഷിണം വച്ച് തൊഴുത് ഓം ശരവണഭവ എന്ന് ചൊല്ലി നമ്മൾ രാവിലെ ഒന്ന് ഉപവാസത്തോടു കൂടി ഉച്ച സമയത്ത് അവിടുത്തെ നേദ്യ ചോറ് ഉപ്പില്ലാതെ തൈരൊഴിച്ച് നമ്മൾ കഴിക്കുന്നു, അല്ലെങ്കിൽ മോരൊഴിച്ച് കഴിക്കുന്നു. അതിനുശേഷം നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ മാത്രം ജപിക്കാം. രാത്രി പഴങ്ങളൊക്കെ കഴിക്കാം, പാലൊക്കെ കഴിക്കാം. അങ്ങനെ നമ്മൾ ഷഷ്ടി ആചരിച്ചാൽ ഇത് SkandaShasti. അടുത്ത ഷഷ്ടിക്ക് ഒരു ദിവസം നോക്കിയാൽ മതി. അങ്ങനെ ഷഷ്ടി ഒരു വർഷത്തേക്ക് എടുക്കാം, 6 മാസത്തേക്ക് എടുക്കാം, 9 മാസത്തേക്ക് എടുക്കാം, 3 പ്രാവശ്യം എടുക്കാം. ഇങ്ങനെ സാധാരണ കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന ഷഷ്ടിക്കാണ് നമ്മൾ ഷഷ്ടി വ്രതമായിട്ട് എടുക്കുന്നത്. ഷഷ്ടി രണ്ടെണ്ണമുണ്ട്. വെളുത്ത വാവ് കഴിഞ്ഞ് വരുന്ന ഷഷ്ടിക്ക് കറുത്ത ഷഷ്ടി എന്ന് പറയും, അത് വ്രതമായിട്ട് എടുക്കാറില്ല. കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന ഷഷ്ടിക്കാണ് ശുക്ലപക്ഷ ഷഷ്ടി എന്ന് പറയും. ആ ഷഷ്ടിയാണ് നമ്മൾ എപ്പോഴും വ്രതമായിട്ട് എടുക്കുന്നത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ഷഷ്ടി ദിവസം പാലഭിഷേകം ചെയ്യുക, പഞ്ചാമൃതാഭിഷേകം ചെയ്യുക, കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ കുട്ടികളുടെ സ്വഭാവത്തിന് നന്നാവും. ഓട്ടിസമുള്ള കുട്ടികൾക്ക് പോലും തേനഭിഷേകം സുബ്രഹ്മണ്യ സ്വാമിക്ക് ചെയ്താൽ, പക്കപ്പുറന്ന ആളുകൾ ചെയ്താൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത്രത്തോളം പവർഫുള്ളാണ് ഷഷ്ടി എന്ന് പറയുന്നത്. ഷഷ്ടി എന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രം, കാർത്തിക, അത് 6 കാർത്തിക കൃത്തികമാർ എടുത്ത് വളർത്തിയതാണ് ഈ സുബ്രഹ്മണ്യ സ്വാമി മുരുകനെ എന്ന് പറയുന്നത്. murukan പഴനിയിലാണ്, പാഷാണ ശില കൊണ്ട് ഉണ്ടാക്കിയതാണ് pazhani. പഴനിയിലെ മുരുകൻ്റെ പ്രതിഷ്ഠ. അവിടുത്തെ തീർത്ഥം, രാവിലത്തെ തീർത്ഥം സേവിച്ചാൽ വയറിന് ഉദരസംബന്ധമായ എല്ലാ രോഗങ്ങളും മാറും. അത്രത്തോളം പവിത്രമാണ് pazhani. പഴനിയിലെ പാഷാണ ശില കൊണ്ടാക്കിയ മുരുക വിഗ്രഹം. pazhani പോകുമ്പോൾ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ഓടിപ്പോയി ദർശനം ചെയ്തിട്ട് വരുത്തുന്ന സ്ഥലമല്ല pazhani. pazhani ഊര് ചുറ്റുക എന്ന് പറയും. അതായത് ചുറ്റും, അതായത് pazhani ആ ക്ഷേത്രത്തിന് ചുറ്റും നമ്മൾ 3 പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ പ്രദക്ഷിണം വച്ച ശേഷം വേണം പഴനിയിലേക്ക് പ്രവേശിക്കാനായിട്ട്. നമ്മൾ നടന്നു കയറാം. ഇപ്പോൾ പുതിയ ആധുനിക സംവിധാനമുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ശരിക്കും ആ 1008 പടി നടന്ന് കയറിക്കഴിഞ്ഞാലാണ് അതിൻ്റെ പവിത്രതയുള്ളത്. അങ്ങനെ ഭഗവാനെ ദർശനം ചെയ്താൽ, ഭഗവാന് പലതരത്തിലുള്ള ദർശനങ്ങളുണ്ട്. ആ രാജദർശനമൊക്കെ കിട്ടിയാൽ നമുക്ക് വളരെയധികം നല്ലതാണ്. ഓരോ ദർശനം ഓരോ ഇതുണ്ടെന്നാണ് അവിടെ പറയുന്നത്, ഐതിഹ്യങ്ങൾ പറയുന്നത്. പക്ഷേ എന്തായാലും pazhani പോയി കഴിഞ്ഞാൽ, pazhani പോയി തൊഴുത്, പഴനിയിൽ നമുക്ക് കുട്ടികളുടെ കാര്യത്തിലും വീടിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും പഴനിക്ക് കല്യാണം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനായിട്ട്, വിവാഹ തടസ്സങ്ങൾ മാറാനായിട്ട് പഴനിയിലേക്ക് pazhani പോയി തല മുണ്ഡനം ചെയ്യുക. പെൺകുട്ടികളല്ല ആൺകുട്ടികളെ മുണ്ഡനം ചെയ്യുകയും മഞ്ഞപ്പട്ട് സാരി ഭഗവാന് സമർപ്പിക്കും. ഭഗവാനോട് പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോര, ഓരോ ദിവസവും ഓരോ ദിവസങ്ങളും ആദ്യത്തെ ഒരു മണിക്കൂർ ഹോരയുണ്ട്. ഇപ്പം ഞായറാഴ്ച ദിവസമാണെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂർ രവിഹോര, തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ ചന്ദ്രഹോര, ചൊവ്വാഴ്ച തുടങ്ങി കുജഹോര, ബുധനാഴ്ചയാണെങ്കിൽ ബുധഹോര, വ്യാഴാഴ്ചയാണെങ്കിൽ ഗുരുഹോര, വെള്ളിയാഴ്ചയാണെങ്കിൽ ശുക്രഹോര, ശനിയാഴ്ചയാണെങ്കിൽ ശനിഹോര. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കുജഹോരയിൽ രാവിലെ, അതായത് 6-നും 7-നൊക്കെ ആയിരിക്കും വരിക. അത് ഓരോ ദിവസങ്ങളിലും പ്രദേശങ്ങളുടെയും സമയമനുസരിച്ച് മാറ്റം വരുന്നതാണ്.
ലോങ്റ്റിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും ലോങ്റ്റിറ്റ്യൂഡും ഒക്കെ അനുസരിച്ചാണ് മാറ്റം വരുന്നത്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് 7 മണിക്ക് മുമ്പായിട്ട് കുളി കഴിഞ്ഞ് സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിക്കുക. വേൽമുരുക ഹരോ ഹര, വേൽമുരുക ഹരോ ഹര, വേൽമുരുക ഹരോ ഹര എന്ന് ചൊല്ലിയ ശേഷം ഭഗവാനോട് പറയുക, എൻ്റെ pazhani ആണ്ടവ, എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹം നടത്തി തരണേ, വിവാഹത്തിന് തടസ്സങ്ങൾ മാറ്റിയാൽ അവിടത്തേക്ക് മഞ്ഞപ്പട്ട് സാരി ഞാൻ സമർപ്പിച്ചോളാം എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കല്യാണം നടക്കാൻ തടസ്സം, വലിയ വലിയ തടസ്സങ്ങളൊന്നും, ജാതക ദോഷങ്ങൾ അധികമില്ലെങ്കിൽ, വിവാഹ തടസ്സം ചെറുതാണെങ്കിൽ അതൊക്കെ മാറി വിവാഹം നടക്കുന്നതാണ്. അതുപോലെ തന്നെ ധനത്തിൻ്റെ ബുദ്ധിമുട്ടും ധനത്തിൻ്റെ കാര്യങ്ങളും നമുക്ക് പൈസ കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടണമെങ്കിൽ മുരുകനെ പ്രാർത്ഥിച്ച് മഞ്ഞക്കിഴി, മഞ്ഞത്തുണിയിൽ ഒരു പിടി നാണയം കിഴി കെട്ടി ഭഗവാൻ സമർപ്പിക്കുക. കേസ് കാര്യങ്ങളൊക്കെ മാറാനായിട്ട് വേൽ സമർപ്പിക്കുക. ഇതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പഴനിയിലേക്ക് pazhani ആണ്ടവന് നടത്താൻ പറ്റാത്ത ഒന്നും തന്നെയില്ല. അത് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ് ഷഷ്ടി ദിവസം. അതുപോലെ വിശാഖം, പൂയം ഈ നക്ഷത്രങ്ങളും ഭഗവാൻ വളരെ വിശേഷമാണ്. വിശാഖ നക്ഷത്രം. ഈ ദിവസങ്ങളിൽ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി തൊഴുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. കൂടാതെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കുട്ടികളുടെ പേരിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയാണെങ്കിൽ ഒരു ദിവസം കഴിച്ചോണ്ടൊന്നും മാറില്ല. ഒരു 12 24 36 ഇങ്ങനെയുള്ള ആഴ്ചകൾ കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക കുട്ടികളുടെ സ്വഭാവത്തിന്, ദേഷ്യപ്രകൃതത്തിന്, അനുസരണയില്ലായ്മയെല്ലാം മാറിക്കിട്ടും. അത്രത്തോളം പവർഫുള്ളാണ് സുബ്രഹ്മണ്യ സ്വാമി, അതായത് murukan എന്ന് പറയുന്നത്. murukan, സുബ്രഹ്മണ്യൻ, വേലായുധൻ, അനവധി പേരുകൾ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. ഭഗവാനെ നമ്മൾ എല്ലാ ചൊവ്വാഴ്ചകളിലും കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ചാൽ കുട്ടികളുടെ സ്വഭാവത്തിന് മാറ്റം വരും. ധനത്തിന് ബുദ്ധിമുട്ടാണ്, ധനത്തിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ, ധനത്തിനെല്ലാവർക്കും ആവശ്യമാണല്ലോ, ഞായറാഴ്ച ദിവസങ്ങളിൽ, സൺഡേ ദിവസങ്ങളിൽ ഭഗവാന് ആ ഹോരയിൽ തന്നെ രാവിലെ തന്നെ പോയി കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ചാൽ മതി. അങ്ങനെ ഒരു 6 മാസമോ അല്ലെങ്കിൽ 6 ആഴ്ചയോ 12 ആഴ്ചയോ ഒക്കെ ചെയ്യാം. മിനിമം 6 ആഴ്ചയെങ്കിലും ചെയ്യണം. ആദ്യം വരുന്ന മലയാളമോ ഇംഗ്ലീഷുമോ ആദ്യം വരുന്ന ചൊവ്വാഴ്ച murukan പഞ്ചാമൃത അഭിഷേകം ചെയ്യുന്നതാണ്. ആദ്യം വരുന്ന ഞായറാഴ്ച മലയാളമായാലും ഇംഗ്ലീഷായാലും ആദ്യം വരുന്ന ഞായറാഴ്ച സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ചാൽ ധനത്തിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. ധനം ധാരാളമായി ഉണ്ടാവാനായിട്ട് സാധിക്കും. സുബ്രഹ്മണ്യ സ്വാമിയുടെ SashtiVratham ത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ ചെറുതായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാം.